ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് എള്ളുണ്ട ഉണ്ടാക്കാൻ പോവാണ്. എള്ള് നന്നായിട്ട് കഴുകി അരിച്ച് അത് വെള്ളം വടിയാൻ വെച്ചിട്ട് അതെടുത്തിട്ട് നന്നായിട്ട് ഡ്രൈ ആയി വറുത്തിട്ടുണ്ട്. ആ വറുത്ത എള്ളിനെ ചൂടാറാൻ വെച്ച ശേഷം കുറച്ച് നിലക്കടല എടുത്ത് അതും വറുത്ത് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടി അതും വറുത്ത ശേഷം കുറച്ച് തേങ്ങ എടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഡ്രൈ ആക്കിയിട്ട് തേങ്ങയും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിൽ കൂടെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് തേങ്ങ വറുത്തെടുക്കുന്നത്. വെല്ലം മെൽട്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഡ്രൈ ആക്കി വെച്ച തേങ്ങയുടെ കൂടെ കപ്പലണ്ടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും തേനീച്ചാമ്പഴം അതൊന്ന് മുറിച്ചത് അതും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കിയ ശേഷം നമ്മൾ ഇതിൻ്റെ കൂടെ എള്ളും കൂടെ വറുത്ത് വെച്ച എള്ളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സാക്കി എടുത്തതിന് പിന്നെ നമ്മൾ മെൽട്ടാക്കി വെച്ചിട്ടുള്ള വെല്ലത്തിൻ്റെ പാവും കൂടെ എടുത്തിട്ട് ഇതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ ഉരുളകളാക്കി ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാപ്പൊടിയും ചേർക്കാവുന്നതാണ്. ഉരുട്ടി ഉരുട്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ ഹെൽത്തി ആയിട്ടുള്ള എള്ളുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഈവനിങ് സ്നാക്കാണ്, സ്വീറ്റ് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.